നോൺ ക്രീമിലെയർ പരിധി ഉയർത്തണം എന്ന ആവശ്യവുമായി മഹാരാഷ്ട്ര സർക്കാർ. നോൺ ക്രീമിലെയർ പരിധി പതിനഞ്ച് ലക്ഷം രൂപയാക്കണമെന്ന് ആവശ്യം. വിഷയമുന്നയിച്ച് മഹാരാഷ്ട്ര മന്ത്രി അതുൽ സാവെ കേന്ദ്ര സർക്കാരിന് കത്തെഴുതി. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്രീനാഥ്, എന്താണ് ഈ നീക്കത്തിന്റെ പിന്നിൽ?
വേണു, നിലവിൽ എട്ട് ലക്ഷം രൂപയാണ് non creamy layer O B C non creamy layer പരിധിയിൽ വരുന്നത്. അതിന് മുകളിൽ ആ, വരുമാനമുള്ള ആളുകൾക്ക് ഈ പരിധിയിലേക്ക് വരാൻ കഴിയില്ല. അത്തരം സംവരണ ആനുകൂല്യങ്ങൾ മു- ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ലഭിക്കുകയും ചെയ്യില്ല. ഈ എട്ട് ലക്ഷം എന്നത് പതിനഞ്ച് ലക്ഷം ആക്കണമെന്നതാണ് ഇപ്പോൾ മഹാരാഷ്ട്ര സർക്കാർ ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാനത്തെ ബി ജെ പിയുടെ ഒരു മന്ത്രി തന്നെ, ആ, അതുൽ സാവെ തന്നെ ഇപ്പോൾ കേന്ദ്ര ഏഹ്, സർക്കാരിന് കത്ത് അയച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. കാരണം നിലവിൽ ഒ ബി സി സംവരണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, ഒ ബി സി വിഭാഗത്തിലേക്ക് ഉൾപ്പെടുത്തി സംവരണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മറാഠ വിഭാഗം സമരം ചെയ്തു. അങ്ങനെ മറാഠ വിഭാഗത്തിന് അത്തരമൊരു ആനുകൂല്യം നൽകാൻ സർക്കാർ ഏഹ്, തയ്യാറായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഒ ബി സി വിഭാഗത്തിൽ നിന്ന് കടുത്ത എതിർപ്പ് സർക്കാർ നേരിടുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ അത് വലിയ തിരിച്ചടി ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കും ഒക്കെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ പരിധി ഉയർത്തി കൂടുതൽ ഒ ബി സിയിലുള്ള കൂടുതൽ പേർക്ക് ഈ സംവരണ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഇപ്പോൾ സർക്കാർ നടത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ് മഹാരാഷ്ട്രയിൽ. ആ സമയത്താണ് ഇത്തരമൊരു നീക്കം സംസ്ഥാന സർക്കാർ നടത്തുന്നത്. വേണു.
ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.